Ain't a motherfucking pimp when all these niggas be jocking me. Pivot to the end, make a cheese, need a green bitch, please. Motherfuckers ain't stopping me.
മൊത്തത്തിൽ സ്റ്റാൻഡേർഡ് അല്ലേ? Cooling glass, shirt, shoe, Benz. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടൊരു ബെൻസ് മേടിക്കുന്നത് ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ അതിന്റെ പുറത്ത് നമ്മളൊരു ബെൻസ്. ഞാൻ സ്റ്റാൻഡേർഡ് ആണോ?
കാഴ്ചയ്ക്ക് അങ്ങനെയാ തോന്നണേ.
ആണ്. എന്താണ് സ്റ്റാൻഡേർഡ്?
സ്റ്റാൻഡേർഡ് മീൻസ് ഒരു നമുക്ക് ഞാൻ മനസ്സിലാക്കിയ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച സ്റ്റാൻഡേർഡ് എന്ന് ഉദ്ദേശിച്ചത്
അല്ല, ഞാനൊന്നും ഉദ്ദേശിച്ചില്ല. നല്ല വസ്ത്രം ധരിച്ച് ചേട്ടന്റെ മുന്നിൽ വന്ന അയാൾ സ്റ്റാൻഡേർഡ് ആവോ?
ഒരിക്കലും ഇല്ല.
ഇംഗ്ലീഷ് സംസാരിച്ച സ്റ്റാൻഡേർഡ് ആവോ?
ഇംഗ്ലീഷ് സംസാരിച്ചാൽ സ്റ്റാൻഡേർഡ് ആകണമെന്നില്ല.
അ- അല്ല, ഞാൻ സ്റ്റാൻഡേർഡ് ആണോ?
കുഴപ്പമില്ല.
അല്ല, എന്റെ കണ്ട ആ, വർക്കിലാണ് കാര്യം.
ലുക്കിലല്ലല്ലോ കാര്യം, വർക്കിലല്ലേ കാര്യം.
ശരിക്കും എങ്ക- എന്താണ് സ്റ്റാൻഡേർഡ്?
അതെ. സ്റ്റാൻഡേർഡ് ചേട്ടൻ്റെ ഡ്രസ്സിനും ഇതിലും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അടിപൊളിയായിട്ട്.
അടിപൊളിയായിട്ട്. അപ്പോ ഈ എന്താണ് യഥാർത്ഥ സ്റ്റാൻഡേർഡ്?
സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്.
അത് നിങ്ങൾ
പ്രിയപ്പെട്ട എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ Prajesh Edakkattuvayal. നമ്മള് കുറെ നാളായി യൂട്യൂബ് ഇങ്ങനെ കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട്. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടൊരു ബെൻസ് മേടിക്കുന്നത് ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ അതിന്റെ പുറത്ത് നമ്മളൊരു ബെൻസ് സ്വന്തമാക്കിയില്ല, ആക്കാൻ പോകുന്നുള്ളൂ. അതിനെപ്പറ്റി ഞങ്ങൾ വിശദമായിട്ട് പറയാം. എന്താണെങ്കിലും ഇന്ന് അതല്ല വീഡിയോ. എങ്ങനെയുണ്ട്? മൊത്തത്തിൽ സ്റ്റാൻഡേർഡ് അല്ലേ? Cooling glass, shirt, shoe, Benz, മൊത്തത്തിൽ സ്റ്റാൻഡേർഡാണ്. അപ്പൊ ഇന്ന് സംസാരിക്കാൻ പോണത് നമ്മൾ ഇന്ന് ചെയ്ത, ഇതുവരെ നമ്മൾ ചെയ്ത വീഡിയോയിൽ നിന്ന് വളരെ വ്യത്യസ്തമായി നമ്മുടെ ഉള്ളിൽ കിടന്ന ഒരു ആശയമാണ്. ഒരുപാട് ആശയങ്ങൾ, കുറെ വീഡിയോ രീതികളുണ്ട്. അത്തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ അത്തരത്തിലൊരു ഒരു വ്യത്യസ്തമായ ഒരു ചോദ്യമായിട്ട് പിറവത്തുള്ള ആൾക്കാരോട് ഞാൻ എങ്ങനെയുണ്ട്, സ്റ്റാൻഡേർഡ് ആണോ എന്ന് ചോദിക്കാൻ പോവാണ്. ഇവരെന്ത് പ്രതികരണം അറിയിക്കുമെന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നുള്ളത് വിശദമായിട്ടൊരു വിശദീകരണം നിങ്ങൾ നിങ്ങളിലേക്ക് എത്തി. ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നോക്കാം ഞാൻ സ്റ്റാൻഡേർഡ് ആണോ എന്നുള്ളത് പിറവങ്കാരോട് നമുക്ക് ചോദിച്ചേക്കാം. പോകാൻ വീഡിയോയിലേക്ക്. വാ, നമസ്കാരം. പേരെങ്ങനെയാ?
സാജു.
സാജു. ആ, ഞാൻ സ്റ്റാൻഡേർഡ് ആണോ? ആ ആണ്.
കാഴ്ചയ്ക്ക് അങ്ങനെയാ തോന്നണേ.
എന്താണ് സ്റ്റാൻഡേർഡ്?
സ്റ്റാൻഡേർഡ് മീൻസ് ഒരു നമുക്ക് ഞാൻ മനസ്സിലാക്കിയ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച സ്റ്റാൻഡേർഡ് എന്ന് ഉദ്ദേശിച്ചത് ഇല്ല.
അല്ല, ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
നിങ്ങൾ എല്ലാ സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ആളെ കാണുമ്പോൾ, ഇപ്പോൾ ഒരാ വ്യക്തിനെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഇമ്പ്രഷൻ ഉണ്ടാവുമല്ലോ.
ചേട്ടന്റെ അറിയുന്ന ചേ- ആ ആ ഉവ്വ.
ആ ഒരു ഇമ്പ്രഷനാണ് ഞാനിപ്പോൾ സ്റ്റാൻഡേർഡ് എന്ന്. സ്റ്റാൻഡേർഡ് പല സ്ഥലത്തും പല രീതിയിലാവുന്നത്.
ആ, അപ്പൊ അത് എങ്ങനെ, എന്തൊക്കെ കാര്യം ഇംഗ്ലീഷ്? അതുകൊണ്ട് അങ്ങനെ ഒരാൾ നല്ല വസ്ത്രം ധരിച്ച് ചേട്ടന്റെ മുന്നിൽ വന്ന അയാൾ സ്റ്റാൻഡേർഡ് ആവോ?
ഒരിക്കലും ഇല്ല.
അല്ല, വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവോ?
വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആണെന്നില്ല.
പൈസ ഉള്ളതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവോ?
പൈസ ഇല്ല.
സ്റ്റാൻഡേർഡ് ആവോ?
സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഫസ്റ്റിലെ ഒരു ആളെ കാണുമ്പോൾ ഉള്ള ഒരു ലുക്കിൽ തോന്നുന്ന ഒരു വികാരമാണ് പിന്നെ അയാളുമായിട്ട് നമ്മൾ കോൺവെർസേഷൻ നടത്തി കഴിയുമ്പോൾ അല്ലെങ്കിൽ സംസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അയാൾ സ്റ്റാൻഡേർഡ് ആണോ.
ഒരു ബേസിക് ഒരു ഒരു ബേസിക് നമുക്ക് ആ എല്ലാവരും പറഞ്ഞ അയാൾ സ്റ്റാൻഡേർഡ് ഉപയോഗിക്കുന്ന വസ്ത്രധാരണം കൊണ്ട്, വാഹനങ്ങൾ കൊണ്ട്, ഉപയോഗിക്കുന്ന ബ്രാൻഡഡ് ഫോണുകൾ കൊണ്ട്, അയാളുടെ കളർ കൊണ്ട്, സൗന്ദര്യം കൊണ്ട് പൊതുസമൂഹം മൊത്തത്തിൽ സ്റ്റാൻഡേർഡ് എന്ന് വിലയിരുത്തുന്ന ഒരു പൊതു രീതി ഇവിടെ കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണോ സ്റ്റാൻഡേർഡ്?
അതിനോട് അങ്ങനത്തേനോട് എനിക്ക് യോജിപ്പില്ല.
ആ ഓക്കെ, സന്തോഷം. എന്തായാലും കൂടിയില്ലേ, ക്വസ്റ്റ്യൻ ചോദിക്കാനാണ്, കുഴപ്പമില്ല. ഞാൻ സ്റ്റാൻഡേർഡ് ആണോ?
സംസാരിച്ച മനസ്സിലാവും സ്റ്റാൻഡേർഡ് ആണ്.
അല്ല, ഞാൻ എങ്ങനെ നിങ്ങൾക്ക് കണ്ടിട്ട് എങ്ങനെ തോന്നണേ? അല്ല, എന്താണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ആണോ?
ആ, സ്റ്റാൻഡേർഡ് ആണ്.
സ്റ്റാൻഡേർഡ് ആണ്. എന്താണ് സ്റ്റാൻഡേർഡ് അറിയോ?
ഇത് ഈ വെബ്സൈറ്റ് സ്റ്റാൻഡേർഡ് മോഡലാണ്. ചേട്ടൻ ചേട്ടന്റെ ഭാഗത്ത് സ്റ്റാൻഡേർഡ് ആണ്.
അല്ല, എനിക്കറിയില്ല. ഇപ്പൊ നിങ്ങൾ എന്നെ കണ്ടിട്ട് സ്റ്റാൻഡേർഡാന്ന് പറയുള്ളൂ. അപ്പൊ എങ്കിൽ എന്താണ് സ്റ്റാൻഡേർഡ്? സ്റ്റാൻഡേർഡാന്ന് പറയണേ നമ്മൾ ഇത് ഇതെന്തെങ്കിലും ആണ് എന്ന്, ഇത് വാച്ചാണെന്ന് പറയണമെങ്കിൽ ഇത് വാച്ചാണെന്ന് അറിയണമല്ലോ.
ആ, അറിയണം.
അങ്ങനെയെങ്കിൽ ഞാൻ സ്റ്റാൻഡേർഡാന്ന് പറഞ്ഞാൽ എന്താണ് സ്റ്റാൻഡേർഡ്?
ആ, അറിയില്ല.
അറിയില്ല. Okay, thank you thank you.
Thank you.
പേരെങ്ങനെ?
പേര് ക്രിസ്റ്റി.
ഹലോ, നമസ്കാരം. ഒരു ചോദ്യം ചോദിക്കാനാണ് ജസ്റ്റ്. ഞാൻ സ്റ്റാൻഡേർഡ് ആണോ? ഞാൻ സ്റ്റാൻഡേർഡ് ആണോ?
അറിഞ്ഞൂടാ.
ആണോ?
ഡ്രസ്സിങ് വെച്ചിട്ട്
അല്ല, എങ്ങനെ എങ്ങനെയായാലും നിങ്ങൾക്ക് പറയാം സ്റ്റാൻഡേർഡ് ആണോ അല്ലയോ എന്നുള്ളതൊരു ഉത്തരം പറഞ്ഞാൽ ആണ്.
ആണെന്ന് തോന്നുന്നു.
ആണോ? എന്താണ് സ്റ്റാൻഡേർഡ്?
അത് പറയാം, ഡ്രസ്സിങ് വെച്ച് മാത്രം നോക്കാം.
ഡ്രസ്സിങ് അല്ലെങ്കിൽ പിന്നെ എന്ത് വെച്ച് നോക്കണ്ടേ? ഇംഗ്ലീഷ് സംസാരിക്കണം, അപ്പൊ സ്റ്റാൻഡേർഡ് ആവോ?
ഇല്ല.
ആവൂല. പിന്നെ ബ്രാൻഡഡ് ഉപയോഗിച്ച സ്റ്റാൻഡേർഡ് ആവോ? ആവോ? ആവോ?
ഇല്ല, ഇല്ല.
ആവൂല. ശരിക്കും എന്താ സ്റ്റാൻഡേർഡ്? എന്താ ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്റ്റാൻഡേർഡ്? നിങ്ങളും പറയാറില്ല ഇടയ്ക്ക് അയാളെ കണ്ടിട്ട് നല്ല സ്റ്റാൻഡേർഡാന്ന് പറയാറുണ്ടല്ലോ. ഇപ്പൊ ബെൽഡ് ഇത് ബെൻസിനാ വന്നേക്കണം, ബെൻസ് ആയതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവൂ?
ആ, ഇല്ല.
അതും ആവൂല. പണം ഉള്ളതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവോ? അതും ആവൂല. അപ്പൊ പിന്നെ എന്താണ് സ്റ്റാൻഡേർഡ് അറിയോ? പേരെങ്ങനെ?
അലീന.
പേര്?
അനിത്.
കൂടുതൽ സന്തോഷം. രണ്ട് സെക്കൻഡ് മതി.
എന്നാ വീഡിയോയാ?
ഞാൻ സ്റ്റാൻഡേർഡ് ആണോ?
കൊഴപ്പില്ല, ലുക്കിലല്ലല്ലോ കാര്യം, വർക്കിലല്ലേ കാര്യം.
അല്ല, എന്റെ കണ്ട് വർക്കിലാണ് കാര്യം.
അല്ല, ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാ. ലുക്കിലല്ലല്ലോ വർക്കിലല്ലേ കാര്യം.
വർക്കില്.
നമ്മളെ മറ്റൊരാളോട് പെരുമാറുന്ന രീതിയാണല്ലോ നോക്കണ്ടേ.
അപ്പൊ എന്താണ് ശരിക്കും സ്റ്റാൻഡേർഡ്? ഞാൻ സ്റ്റാൻഡേർഡ് ആണോ? സ്റ്റാൻഡേർഡ് ആണോ?
കാഴ്ചയിൽ സ്റ്റാൻഡേർഡാണ്.
കാഴ്ചയിൽ സ്റ്റാൻഡേർഡ് ആണോ? എന്താണ് സ്റ്റാൻഡേർഡ്
സ്റ്റാൻഡേർഡായിട്ട് പെരുമാറുക, നല്ല പെരുമാറ്റം.
എന്ന് വെച്ചാൽ
ബിഹേവിയർ.
Behaviour, attitude. അതിപ്പോ ഞാൻ നന്നായിട്ട് ചെയ്താലോ, നന്നായിട്ട് അഭിനയിക്കാലോ എനിക്ക്.
അതിനെ അതിനെ സ്റ്റാൻഡേർഡ് എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അപ്പൊ ഞാൻ ബെൻസിനാണ് വന്നേക്കുന്നത്, ഞാൻ വെൽ ഡ്രസ്ഡ് ആണ്, അപ്പൊ ഇതുകൊണ്ട് ഞാൻ സ്റ്റാൻഡേർഡ് ആവും.
അങ്ങനെ ആവണമെന്നില്ല.
അല്ല, ഇതിപ്പോ ഇത് വാച്ച് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നുണ്ടല്ലോ. അങ്ങനെ പറയണ പോലെ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് എന്താണെന്ന് വ്യക്തമാക്കാൻ പറ്റും.
എനിക്ക് തോന്നണത് നല്ല ഒരാളോട് നല്ല രീതിയിൽ പെരുമാറുക.
അല്ല, അത് അത് ആക്ടിങ് ആക്കാലോ, പറ്റില്ല.
ആ അത് പെരുമാറ്റം ആക്ടിങ് പറ്റില്ല.
ഓക്കെ, എന്തായാലും സന്തോഷം കൂടിയതില്. പേരെങ്ങനെയാ?
രശ്മി.
ചേട്ടൻ കേറി ഇങ്ങോട്ട് കേറി ചോദിക്കട്ടെ.
നമസ്കാരം പറഞ്ഞു.
നമസ്കാരം നമസ്കാരം. ഞാൻ സ്റ്റാൻഡേർഡ് ആണോ?
ആ, എന്തോ?
സ്റ്റാൻഡേർഡ് ആണോ?
സ്റ്റാൻഡേർഡാണോ? അപ്പോൾ പിന്നെ സ്റ്റാൻഡേർഡ് അല്ലേ?
സ്റ്റാൻഡേർഡ് ആണോ?
അതെ.
ഉറപ്പാണോ?
അതെ.
ശരിക്കും എന്താണ് സ്റ്റാൻഡേർഡ്?
അതെ. സ്റ്റാൻഡേർഡ് ചേട്ടന് ഡ്രസ്സിനും ഇതിലും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അടിപൊളിയായിട്ട്.
അടിപൊളിയായിട്ട്.
ആ, ചെത്ത് സ്റ്റൈല്.
അതുകൊണ്ട് അതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവോ?
ആ, സ്റ്റാൻഡേർഡ് ആവണമെന്ന് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
ഡ്രസ്സിങ്ങിന് ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ഉണ്ട്, കീപ്പ് ചെയ്യുന്നുണ്ട്.
അതേ ഉള്ളൂ. അല്ല, യഥാർത്ഥത്തിൽ അതാണോ സ്റ്റാൻഡേർഡ്?
അതല്ല സ്റ്റാൻഡേർഡ്.
പിന്നെ എന്താണ് സ്റ്റാൻഡേർഡ്?
സ്റ്റാൻഡേർഡ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ പറയും.
അല്ല ചേ അറിയില്ല
ആ, അതിനെക്കുറിച്ച് അറിയില്ല.
അറിയില്ല. Thank you.
നമസ്കാരം.
ഒരു ഞാൻ സ്റ്റാൻഡേർഡ് ആണോ?
ആ, പറഞ്ഞോ. ഏ
ഞാൻ സ്റ്റാൻഡേർഡ് ആണോ?
ആ, സ്റ്റാൻഡേർഡാണ്.
സ്റ്റാൻഡേർഡ് ആണ്.
ആ, അത് ഏത് ഈ രീതിയിലെ സ്റ്റാൻഡേർഡ്?
അപ്പോ എന്താണ്?
ഇപ്പൊ പേഴ്സണാലിറ്റി കണ്ടൊരു സ്റ്റാൻഡേർഡ്, വേറെ ഒന്നും എനിക്കറിഞ്ഞുകൂടാ.
അല്ല, സ്റ്റാൻഡേർഡ് ആണ്, അറിഞ്ഞൂടാ.
ആ,
അപ്പോ ഈ എന്താണ് യഥാർത്ഥത്തിൽ സ്റ്റാൻഡേർഡ്?
സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് നിങ്ങൾ പേഴ്സണാലിറ്റി ഒന്ന് ഫസ്റ്റ്, രണ്ട് അവരുമായിട്ട് മറ്റുള്ളവരുടെ കമ്മ്യൂണിക്കേഷൻ, പിന്നെ എഡ്യൂക്കേഷൻ.
ആ ആ
നമുക്കറിയാം, ആളെ കൂടുതലായിട്ട് അടുത്തറിയാമെങ്കിൽ മാത്രമേ നിങ്ങൾ ഏത് തരക്കാരനാണെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ.
ആ ആ ഇല്ല ഇല്ല, നല്ല ഡ്രസ്സ് ആയതുകൊണ്ട് ഇല്ല ഇല്ല, വിദ്യാഭ്യാസമുള്ളവർ എന്തോരം പേരും അല്ലാത്ത രീതി അവരുടെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
അപ്പൊ നല്ല ഡ്രസ്സ് ധരിച്ചുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവും, വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവോ? ആ പിന്നെ പണം ഉള്ളതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവോ?
പണത്തിന് സാധനം പണമുണ്ട്.
എനിക്ക് നല്ല കാറുണ്ടെങ്കിൽ സ്റ്റാൻഡേർഡ് ആവോ?
ഇല്ല ഇല്ല ഇല്ല, അത് അവരെ അവരുടെ സ്വഭാവം, അവരുടെ സ്വഭാവം.
പിന്നെ എന്താണ് സ്റ്റാൻഡേർഡ്? ആ അതെ, അവിടെ ഒരു ചേട്ടൻ പുറകിൽ വന്ന് നിൽക്കുന്നുണ്ട്.
ആ, എൻ്റെ പേര് ജോസഫ്.
ചേട്ടന് തരുന്നത്. ചേട്ടന്റെ പേരെങ്ങനെ? ജോസ്. ജോസ്. ചേട്ടന്റെ പേരെങ്ങനെയാ?
ബേബിച്ച
ബേബിച്ചൻ. എന്താ ചെയ്യണേ? പൊതുപ്രവർത്തകൻ.
പൊതുപ്രവർത്തനം.
ആ ഓക്കെ ഓക്കെ. ഞാൻ സ്റ്റാൻഡേർഡ് ആണോ? സ്റ്റാൻഡേർഡ് ആണെന്ന്
താങ്കൾ സ്റ്റാൻഡേർഡ് ആണോ എന്ന് താങ്കളുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് എനിക്കറിയില്ല.
എങ്ങനെ?
വ്യക്തി ജീവിതത്തെക്കുറിച്ച് അറിയില്ല.
ആ ആ പിന്നെ എങ്ങനെയാ
സ്റ്റാൻഡേർഡ് ഡ്രസ്സിലല്ല ഇരിക്കുന്നത്. സ്റ്റാൻഡേർഡ് നമ്മൾ മറ്റുള്ള മനുഷ്യർ ബിഹേവ് ചെയ്യുന്ന പോലെ ഇരിക്കുന്നു.
അതെങ്ങനെ? അതും അഭിനയിക്കാലോ, അത് ക്രിയേറ്റ് ചെയ്യാം.
അല്ല, അഭിനയ അഭിനയം നമുക്ക് എത്ര നാൾ അഭിനയിക്കാൻ പറ്റും?
അല്ല, നമ്മൾ കോമൺലി
നമ്മൾ യാഥാർത്ഥ്യ ജീവിതത്തിൽ യഥാർത്ഥ ജീവിതത്തിൽ എന്താണ് എന്ന് നമ്മൾ ജനിച്ച നാട്ടിലാണ് കൃത്യമായിട്ട് അറിയുന്നത്.
അറിയാൻ പറ്റുക.
ഇപ്പം എന്നെക്കുറിച്ച് എൻ്റെ നാട്ടിലുള്ള ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കറിയാം, ബസ് തൊഴിലാളികൾക്കറിയാം, ഇവിടുത്തെ വ്യാപാരി സമൂഹത്തിനറിയാം.
ഓക്കെ.
അവരാണ് വിലയിരുത്തേണ്ടത്.
അപ്പൊ ഇന്നത്തെ പൊതു വിദ്യാസമ്പന്നമായ സമൂഹം സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ് എടുത്ത് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന ഉപയോഗിക്കുന്ന വസ്ത്രധാരണം
വിദ്യാസമ്പന്നത എല്ലാത്തിലും എല്ലാ തരത്തിലും നമ്മൾ വിദ്യാസമ്പന്നത നമ്മൾ അവകാശപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സ്റ്റാൻഡേർഡ് നമ്മൾ പൊതുസമൂഹത്തിൽ എങ്ങനെ ഇടപെടുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സ്റ്റാൻഡേർഡായി ഓരോരുത്തരെ നമുക്ക് നിർവചിക്കാൻ പറ്റുള്ളൂ.
പൊതുസമൂഹം അല്ലെ? ആ അപ്പൊ നമ്മൾ കോമൺലി പറഞ്ഞാൽ ഇപ്പൊ സമൂഹം സ്റ്റാൻഡേർഡ് എന്ന് എടുത്ത് കാണിക്കുന്ന ഒന്നും സ്റ്റാൻഡേർഡ് അല്ല എന്നുള്ളതാണ് പരമസത്യം.
അല്ല അല്ല, ഒരിക്കലുമല്ല.
ഓക്കെ, ഒരു ഒരുപാട് സന്തോഷം. ഓക്കെ, സ്റ്റാൻഡേർഡ് ആണോ?
ഓക്കെ.
ഏ അതെ.
സ്റ്റാൻഡേർഡ് ആണോ ഞാൻ? ആണോ?
ആ, അതെ, ആണ് ആണ്.
ആണ് ആണെന്നാണോ ഉത്തരം? എന്താണ് സ്റ്റാൻഡേർഡ്?
നമ്മളൊരാളെ കാണുമ്പോ അയാളുടെ ഒരു,
നല്ല വസ്ത്രം ധരിച്ച് സ്റ്റാൻഡേർഡ് ആവോ?
അല്ല, നമ്മളൊരാളെ കാണുമ്പോ ഉള്ള ഒരിത്.
അതായത് ചോദിക്കുക, കാണുമ്പോ എന്നുള്ളത് ഈ വസ്ത്രധാരണവും അയാളുടെ സൗന്ദര്യം, കളറ്, ഇതൊക്കെ ഇതിൽ പെടൂലോ, എല്ലാം പെടൂലോ.
ആ, അതെ.
അതാണോ സ്റ്റാൻഡേർഡ് യഥാർത്ഥത്തിൽ?
നമ്മൾ അങ്ങനെ
ബ്രാൻഡഡ് ഡ്രസ്സുകൾ ഇട്ട സ്റ്റാൻഡേർഡ് ആവോ?
അങ്ങനെയില്ല.
പണം ഉള്ളതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവോ?
ഇല്ല, അങ്ങനെയില്ല.
വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവോ?
ഇല്ല.
ആവൂല.
ഇല്ല.
പിന്നെ എന്താണ് യഥാർത്ഥത്തിൽ സ്റ്റാൻഡേർഡ്?
എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
പേരെങ്ങനെയാ?
പേര് സിനി.
സഹകരിച്ചത് സന്തോഷം.
ആ.
ഓക്കെ, പേരെങ്ങനെ?
പ്രിൻസ്.
പ്രിൻസ്. ഞാൻ സ്റ്റാൻഡേർഡ് ആണോ? ഇത് സ്റ്റാൻഡേർഡ് ആണോ?
<laughs> വലിയ കുഴപ്പമില്ല.
ഏതെങ്കിലും എന്ത് പറയാ, സ്റ്റാൻഡേർഡ് ആണോ അല്ലയോ?
അതെ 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 അതെ.
സ്റ്റാൻഡേർഡ് ആണ്. എന്താണ് സ്റ്റാൻഡേർഡ്?
സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് വെച്ചാൽ ഒരു വ്യക്തി എങ്ങനെയാണ് നടക്കുന്നത്, ആ ഒരു ഒരു ഇത്.
ആ കാര്യമാണോ? അപ്പൊ നല്ല ഷർട്ടും പാൻറ്റും ഇട്ടാൽ സ്റ്റാൻഡേർഡ് ആവും.
ഷർട്ടും പാൻറ്റും മാത്രമല്ലല്ലോ നമ്മുടെ,
പിന്നെ യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ സംസാരിച്ചു ഓർത്ത് സ്റ്റാൻഡേർഡ് ആവോ?
അങ്ങനെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ എന്താണ് ശരിക്കും സ്റ്റാൻഡേർഡ്? ഇതിപ്പോ ഞാൻ ബെൻസിന് വന്ന് കാറിട്ട് പാൻറ്റിട്ട് ഇതൊക്കെ ശരിയാ, അതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവും.
അതൊക്കെ ശരി, ഓക്കെ. അല്ല, അത് നമ്മൾ തന്നെയല്ലേ തീരുമാനിക്കുക, അല്ലേ? വെളിയിൽ നിന്ന് കാണുന്ന, ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ നമ്മള്
അല്ല ഞാൻ ചോദിക്കുന്നതല്ല, അതുകൊണ്ട് അല്ല, അതുകൊണ്ട് ഒരാളെ സ്റ്റാൻഡേർഡ് എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ?
പറ്റും പിന്നെ.
അതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവോ പറയാൻ പറ്റുമോ? ഓക്കെ, സന്തോഷം. നമസ്കാരം. ഞാൻ സ്റ്റാൻഡേർഡ് ആണോ? ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ, സ്റ്റാൻഡേർഡ് എന്ന് വെച്ചാൽ ഗുഡ് ലുക്കിംഗ് ആയിരിക്കണം.
എന്താണ് അപ്പൊ സ്റ്റാൻഡേർഡ്? ലുക്കിംഗ് ആയിരിക്കണം, അതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവോ?
ആയിരിക്കണം. ആ, അതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവില്ല.
അപ്പൊ പിന്നെ എന്താണ് സ്റ്റാൻഡേർഡ്?
പിന്നെ ലാംഗ്വേജ് നന്നായിരിക്കണം.
ലാംഗ്വേജ് ഇംഗ്ലീഷ് സംസാരിച്ചാൽ സ്റ്റാൻഡേർഡ് ആവോ?
അങ്ങനെ സംസാരിച്ചാൽ നന്നാവില്ല.
സ്റ്റാൻഡേർഡ് ആവൂല. പിന്നെ ഇപ്പൊ എന്താണ് സ്റ്റാൻഡേർഡ്? നല്ല ആ അല്ല, നല്ല മലയാളം സംസാരിച്ചാലും ഇംഗ്ലീഷ് സംസാരിച്ചാലും നല്ല വസ്ത്രം ധരിച്ചാലും സ്റ്റാൻഡേർഡ് ആവോ?
നന്നായിട്ട് മലയാളം സംസാരിക്കാൻ അറിയണം, നല്ലോണം പെരുമാറാൻ അറിയണം. സ്റ്റാൻഡേർഡ് ആവില്ല.
ആവൂല. അപ്പൊ പിന്നെ നല്ല രീതിയിൽ സംസാരിക്കാന്ന് പറയുന്നത് ഇത് എന്താ പറയാ, ഒരു അഭിനയമാവാലോ.
മറ്റുള്ള ആ ആ
അല്ല, നമ്മള് ജീ മൊത്തത്തില് വാക്കുകൊണ്ട് അരങ്ങ് തകർത്ത് അഭിനയിക്കുന്നവരാണല്ലോ മനുഷ്യർ മിക്കവാറും.
അതെ അതെ.
ഏഹ് അപ്പൊ യഥാർത്ഥത്തിൽ ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് നല്ലത് എന്നുള്ളൊരു അർത്ഥം നമ്മൾ അതിൽ കാണുന്നുണ്ട്.
ആ ആ
അപ്പൊ ആ നല്ലതിനെ ഈ വസ്ത്രധാരണ കൊണ്ടോ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കൊണ്ടോ ഉപയോഗിക്കുന്ന ബ്രാൻഡഡ് ഷൂവോ മറ്റു സാധനങ്ങൾ കൊണ്ടോ മറച്ചു വെക്കാൻ പറ്റില്ല, കാര്യമില്ല.
അല്ല, അതും കൊണ്ടൊന്നും അതും കൊണ്ടൊന്നും കാര്യമില്ല.
അപ്പൊ എങ്ങനെ ഒരാളെ നമുക്ക് അറിയാൻ പറ്റും അയാൾ സ്റ്റാൻഡേർഡ് ആണ് എന്ന് പറയാൻ പറ്റുക?
ഇല്ല, നല്ല പെരുമാറ്റമായിരിക്കണം. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കണ്ട് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ സാധിക്കണം. എൻ്റെ പേര് മഹേഷ്.
ആ ആ ഓക്കെ, സന്തോഷം.
ശരി.
പേരെങ്ങനെ?
അശ്വിൻ.
അശ്വിൻ. ഞാൻ സ്റ്റാൻഡേർഡ് ആണോ? ആ സ്റ്റാൻഡേർഡ് ആണോ? ഏഹ് എന്താണ് സ്റ്റാൻഡേർഡ്?
അങ്ങനെയല്ലോ, നിങ്ങൾ ഡ്രസ്സിംഗ് ലുക്ക് കറക്റ്റ് ആണ്, ഒരു എക്സിക്യൂട്ടീവ് ലുക്കാണ്.
അതുകൊണ്ട് അതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവും. അതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവും എന്നാണ് ചേട്ടൻ പറയണേ. അതുകൊണ്ട് സ്റ്റാൻഡേർഡ് ആവും. ഓക്കെ, പേരെങ്ങനെ പറഞ്ഞേ?
പേര് അശ്വിൻ.
അശ്വിൻ. എന്തായാലും സന്തോഷം കൂടിയതില്. പിറവത്തോടെ നടന്ന് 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 ഓരോരുത്തർ ചോദിച്ചോണ്ടിരിക്കുകയാണ്. പലർക്കും പല അഭിപ്രായങ്ങൾ എന്താണ് സ്റ്റാൻഡേർഡ് എന്നുള്ളതിനെ പറ്റി. പലരും പറയുന്നത് പല രീതി. ചിലർ പറയുന്നു ഡ്രസ്സിങ് ആണെന്ന്, ചിലർ പറയുന്നു ബിഹേവിങ് ആണെന്ന്, ചിലർ സത്യത്തിൽ എന്താണോ യഥാർത്ഥത്തിൽ സ്റ്റാൻഡേർഡ് നമുക്ക് നോക്കാം. ഞാൻ സ്റ്റാൻഡേർഡ് ആണോ? സ്റ്റാൻഡേർഡ് ആണോ? എന്താണ് സ്റ്റാൻഡേർഡ്?
സ്റ്റാൻഡേർഡ് എന്നുള്ളൊരു വ്യക്തിത്വം.
അല്ല അല്ല, എങ്ങനെ ചേച്ചി അത് വിലയിരുത്തി?
സ്റ്റാൻഡേർഡ്
എന്നെ ഇപ്പൊ കണ്ട കാഴ്ചയിൽ നിന്ന് എങ്ങനെയാണ് ആ ഒരു നിലപാടിലേക്ക് എത്തിയത്? ഞാൻ സ്റ്റാൻഡേർഡ് ആണ് എന്ന് പറയാൻ കാരണമായത് എന്തെങ്കിലുമൊക്കെ കാര്യകാരണങ്ങൾ ഉണ്ടാവുമല്ലോ. ഇപ്പൊ നമ്മളൊരു നല്ല സാധനം ചീത്ത സാധനം എടുത്തിട്ട് ഇത് നല്ലതാണെന്ന് പറയാൻ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോ എന്നെ കണ്ടിട്ട് ഇപ്പൊ സ്റ്റാൻഡേർഡ് ആണെന്ന് പറയാൻ എന്താണ് കാരണം?
വിചാരിച്ചു, അത്രേ ഉള്ളൂ.
ഓക്കെ, സന്തോഷം കൂടുതൽ. പേരെങ്ങനെയാ?
സൗമ്യ.
എന്ത് ചെയ്യണേ?
ഞാൻ നേഴ്സാണ്, Health care.
ഓക്കെ, എവിടെ? Okay okay, സന്തോഷം.
മൂന്ന് മണി മുതൽ പിറവത്തെ കൂടെ നടക്കാണ് സ്റ്റാൻഡേർഡിനെ പറ്റി അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലുക്കിൽ തന്നെ വന്നത് ഈ സ്റ്റാൻഡേർഡ് എന്ന് നമ്മുടെ ഇടയിൽ പലരും ഉപയോഗിക്കുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്. ഇല്ലേ? ഈ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞിട്ട് പലരെയും മാറ്റി നിർത്താറുണ്ട്, ചിലരെ ചേർത്ത് വെക്കാറുണ്ട്. അതൊക്കെ ചെയ്യുന്നത് മിക്കവാറും സമ്പത്തിന്റെ പുറത്ത്, അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന വസ്ത്രധാരണത്തിന്റെ പുറത്ത്, വിദ്യാഭ്യാസത്തിന്റെ പുറത്ത്, സൗന്ദര്യത്തിന്റെ പുറത്ത്, അങ്ങനെ പല തരത്തിലാണ് ഈ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന ഒന്നിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പൊ ഇന്ന് ഇപ്പൊ പിറവത്ത് നമ്മൾ കണ്ട സ്റ്റാൻഡേർഡ് അല്ല നാളെ എറണാകുളത്ത് കൊച്ചിയിലൊരു ബ്രാൻഡ്, ഒരു വലിയ ഫംഗ്ഷൻ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ അവിടുത്തെ നമ്മൾ സ്റ്റാൻഡേർഡ്, അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് അവിടെയും സ്റ്റാൻഡേർഡ് മാറും. ഇനി അവിടെ നിന്ന് നമ്മൾ ഇവിടെ വിട്ടിട്ട് നമ്മൾ യു കെയിൽ ചെന്നാൽ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ സ്റ്റാൻഡേർഡ് മാറും. അപ്പോൾ നിരന്തരം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന, മാറി മാറി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒന്നാണ് സ്റ്റാൻഡേർഡ്. അതുപോലെ ചിലവർ പറഞ്ഞു പേഴ്സണാലിറ്റി, പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് പോലും പേഴ്സണ എന്ന ഗ്രീക്ക് നെയിമിൽ നിന്നാണ് പേഴ്സണാലിറ്റി ഉണ്ടായത്. പേഴ്സണ എന്ന് പറഞ്ഞാൽ മുഖംമൂടി എന്നാണ് അർത്ഥം. അതിൽ നിന്നാണ് പേഴ്സണാലിറ്റി ഉണ്ടായത്. അപ്പോൾ അതുവരെ നമ്മുടെ പേഴ്സണാലിറ്റി വരെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാനുള്ള ക്ലാസ്സുകൾ വരുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ അഭിനയിക്കുക എന്നുള്ളതിനെ പഠിപ്പിക്കുന്ന എന്നുള്ളൊരു രീതിയും കൂടെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ നമ്മുടെ ഒരു കാഴ്ചപ്പാടുകളാണ്, ഇതെല്ലാം ശരിയാണെന്നല്ലേ പറയണേ. അപ്പൊ അതൊരു അഭിനയമല്ലേ? അപ്പൊ എന്തായിരിക്കണം യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ നല്ലതെന്ന് പറയാൻ പറ്റുക, അല്ലെങ്കിൽ നല്ലൊരു പേഴ്സണാലിറ്റി എന്ന് പറയാൻ പറ്റുക? അതിനൊരു ഉത്തരം ഞാൻ കണ്ടെത്തിയിരിക്കുന്നത് അകവും പുറവും തുല്യമായിരിക്കണം. അകത്തുള്ളതും നല്ലതായിരിക്കണം, അത് തന്നെയായിരിക്കണം പുറത്തേട്ട് പ്രകടമാവേണ്ടത്. അപ്പൊ സമാസമം നല്ല രീതിയിൽ നിൽക്കുക എന്നുള്ളതിനെ നമുക്ക് വേണമെങ്കിൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ് വിലയിരുത്താൻ പറ്റും. അത്രേ നമുക്ക് പറ്റുള്ളൂ. അതും നമുക്ക് പൂർണ്ണമല്ല. പ്രായത്തിനനുസരിച്ചും സാഹചര്യങ്ങൾക്കനുസരിച്ചും ഈ ഉള്ളിലെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അത് സ്വാഭാവികമാണ്. ഈ ബാഹ്യമായ പലതിനെയും കണ്ടുകൊണ്ടാണ് പല വിലയിരുത്തലും നടത്താറ്. അത് തെറ്റാണ് എന്നൊരു ചെറിയ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇങ്ങനെ പലരും ചിന്തിച്ചിട്ട് പോലുമില്ല സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന ആ വാക്കിനെ പറ്റി. അപ്പൊ അതൊന്ന് എല്ലാവരും ഒന്ന് ചിന്തിക്കാൻ ഇടവരുത്തട്ടെ. വാക്കുകൾ കൊണ്ട് അരങ്ങ് തകർത്ത് അഭിനയിക്കുന്നവരാണ് നമ്മുടെ ഇടയിലെ ഓരോ മനുഷ്യരിൽ നിന്നും മനസ്സിലാക്കുക. ഈ പിന്നിൽ കാണുന്ന വാഹനമോ ഈ വസ്ത്രധാരണമോ അല്ല യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ വ്യക്തിത്വം എന്നുള്ളതൊന്ന് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം. പിന്നെ ഈ വാഹനം ഈ വാഹനം എൻ്റെ ഏറ്റവും അടുത്ത എന്താ പറയുക, നമ്മുടെ ഒരു ഗുരുതുല്യനായി നിൽക്കുന്ന സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ആശാനുണ്ട്, അദ്ദേഹത്തിന്റെ വാഹനമാണ്. അപ്പൊ ഈ വീഡിയോയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ വാഹനം ഈ ഒരു വീഡിയോയുടെ പ്രോസസ്സിന് വേണ്ടി എടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി വാഹനം മേടിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയിലേക്ക് ഏതായാലും എത്തിയിട്ടില്ല. അപ്പൊ എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വ്യത്യസ്തമായ ചിന്ത സമ്മാനിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് വ്യത്യസ്തമായ കാഴ്ചകളും വേറിട്ട അനുഭവങ്ങളുമായി എത്തുവരേക്കും Prajesh Edakkattuvayal വണക്കം.
How the fucking figure ain't a motherfucker pimp and all these niggas be jocking me. Pivot to the end, make a cheese, need a green bitch, please. Motherfuckers ain't stopping me.